ഗൈസ്, ഫൈസി വണ്ടി കഴുകുന്ന കോലാണ് ഈ കാണുന്നത്. ഞാൻ കിടക്കായിരുന്നു. അപ്പൊ വേറെ സൗണ്ട് കേട്ട് നോക്കുമ്പോ ഉണ്ട് വണ്ടി കഴുകാണ്. ഇത് ഫൈസിയുടെ വണ്ടി, ഇസാന്റെ വണ്ടി, വേറെ ആരും ഇല്ല ഇവിടെ. എന്തൊക്കെ ചെയ്യണാവോ? ചകിരിയൊക്കെ ഇട്ടിട്ടാണ് ഉരയ്ക്കണത്.
ബ്രേക്കില്ല വണ്ടി.
ഇല്ലാത്ത വണ്ടി ഓടിക്കണ്ട. കയറ്റി വെച്ചോ അവിടെ വണ്ടി കയറ്റി വെച്ചോ. ഇതെന്തിനാ ചകിരി കിട്ട് ഉരയ്ക്കണ്? എവിടെ ബ്രേക്ക്? അതിലെ എയറിലെ മനെ ഒന്ന് എയർ അടിക്ക് പോയിട്ട്. നിനക്ക് അടിക്കാറിയില്ല, ക്രൂനെങ്ങനെ അടിക്കാറിയ ചോദിച്ചു. പൈസയുടെ ആത്മാർത്ഥത പറഞ്ഞറിയിക്കണ്ട തന്നെയാണ്. ഒറ്റയ്ക്ക് നിന്നിട്ടാണ് വണ്ടി. ഓ എന്റെ പോനെ കട്ടക്ക് തന്നെയാണ് അവൻ. അയ്യാ ആനേനെ കുളിപ്പിക്കേ. വാരി പൊത്തന്നെയാണ് അവൻ. ഒഴിക്കുന്നല്ല, അവിടെ ചീറ്റാണ് വെള്ളം എടുത്തിട്ട്.
വണ്ടി മാത്രം.
ഏതാ കഴുകല് പുള്ളി. വാവ്, സൂപ്പർ സൂപ്പർ. അതാ എന്താണ് കാണിക്കണത്? അതാ അയ്യോ, വണ്ടിയില് ഫുള്ള് പതാണ് കേട്ടാ. വീശ അടിക്കണ്ട, എന്ത് ചെയ്യണാവോ പുള്ളി. ഗൈസ്, നമ്മുടെ വീട്ടിലെ റംബൂട്ടാൻ കൊറേ പൂട്ട് കൊറേ പോയിണ്ടായിരുന്നു. അതാ കുറച്ച് കാണാണ്ട്, ഇതൊന്ന് കിട്ടുമോന്ന് അറിയില്ല. അതുപോലെ നമ്മളിന്ന് വണ്ടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ളിലാണ് വണ്ടി. ബാറ്ററി ചെറുതായിട്ടൊന്ന് ഡൗൺ ആയിട്ടുണ്ട്. ഇന്റീരിയറൊക്കെ നമ്മളിന്ന് അത്യാവശ്യം കുഴപ്പമില്ല, അതൊന്ന് ക്ലീൻ ചെയ്തു, നല്ല സെറ്റാക്കിയിട്ടുണ്ട്. ഭയങ്കര മോശമായിരുന്നു.
പിന്നെ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. കണ്ടാ, ഇതിൻ്റെ ഉള്ളില് ഫുള്ള് ചെറുതേനാണ്, കാണുന്നുണ്ടോന്ന് അറിയില്ല. ചെറുതേൻ. നമ്മളിത് ഇതിനെ പിടിക്കാനുള്ള ഒരു പരിപാടി ഇട്ടിട്ടുണ്ട്. ഒരു കൂട് പണിയാൻ കൊടുത്തിട്ടുണ്ട്. അത് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് ഇവരെ ഫുള്ള് മാറ്റണം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് തേനുണ്ടായിരിക്കും എന്ന് വിചാരിക്കണം. ഓക്കെ, സൈക്കിളിന് എയറടിക്കാൻ പോയതാണ് പൈസ. പിന്നെ ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ചെറുപ്പക്കാരിലെ സുന്ദരനും സുമുഖനുമായ ചെറുപ്പക്കാരനാണ് അവൻ. ചെറുപ്പക്കാരനല്ല, ചെറിയ കുട്ടി യാസീൻ. ഭയങ്കര നാണവനാണ്. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ കഴുകി, വണ്ടി വണ്ടി കഴുകി വണ്ടിയുടെ അടിയിലത്തെ ഇതൊക്കെ എടുത്ത് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഇടാണ്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തുറന്നിട്ട് ഇങ്ങനെ അടച്ചിടാതെ പോണേ. പിന്നെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ ഈ സ്വിച്ച് ബോർഡ്. ഇതിൻ്റെ ഉള്ളില് മെയിൻ സ്വിച്ചിന്റെ ഭാഗമില്ലേ, അല്ല എന്തുട്ടത് പറയാ, മീറ്റർ. പിന്നെ ഇതാ അവിടെ മീറ്റർ ബോക്സ് ഇല്ലേ, ഇതിൻ്റെ ഉള്ളിലും ഉണ്ട് കേട്ടോ തേനീച്ചകള് അത്യാവശ്യമുണ്ട്. ഇപ്പൊ എവിടേക്കാ പോയവരൊക്കെ? കുറെ ഉണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുണ്ടോന്ന് അറിയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളില് സാധനം ഉണ്ട്. എന്തായാലും റാണി ഉണ്ടോന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഇവരോട് ഉണ്ടാവില്ല. നമുക്കൊരു ബോക്സ് പണിയാൻ കൊടുത്തിട്ടുണ്ട്. അത് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊക്കെ കൂട്ടിലാക്കണം. വണ്ടി വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഇതാ വീണ്ടും പൈസ എന്തൊക്കെ ചകിരിയാ റബ്ബിയണ സാധനമൊക്കെ എടുത്തിട്ട് എന്തൊക്കെ ചെയ്യണ്ട് പൈസ. ഒരു കാര്യത്തിലങ്ങോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൈസനെ തിരിച്ചു കിട്ടില്ല പൈസയെ. പിന്നെ വണ്ടി കഴുകി കുട്ടപ്പനാക്കൂല്ലേ അല്ലേ പൈസയെ? നോക്ക്,
കുട്ടന കുട്ടനാക്കി സൂപ്പറാക്കും.
സൂപ്പറാക്കും. അല്ല, ഇന്ന് സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? സ്കൂളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു പഠിപ്പ്? ഗൈസ്, ഞങ്ങള് കൊടൈക്കനാല് പോയപ്പോ മേടിച്ച ചെടി കണ്ടിട്ട് ഇതൊരെണ്ണം, പക്ഷെ അതൊന്നും ആയിട്ടില്ല. എന്താ സംഭവം മനസ്സിലാവില്ല. നല്ല രീതിയിലൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ആവില്ല. പിന്നെ ഇത് പൈസ മതി, മഴ വരണ്ടേ, മഴ വരണ്ടേ.
സൈക്കിള് പിടിച്ചേക്കാനാ.
ഇസാനെ വിടുവാ, ഇത് അവിടെ ഉള്ളിലേക്ക് എടുത്തച്ചേ. ഇത് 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 ഇല്ല, വെറുതെ ഓരോ ചീത്ത കേൾക്കാൻ നിൽക്കരുത് കേട്ടാ. ഞാൻ കാണിച്ചുതരാം ഗൈസ് ഇവന്റെ ഓരോ മണ്ടത്തരങ്ങള്. മണ്ടത്തരങ്ങളല്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡാണത്. കണ്ടു കഴിഞ്ഞാൽ ചിരി വരും.
സൗണ്ട് സൗണ്ട്
സൗണ്ട്, ബുള്ളറ്റിന്റെ സൗണ്ട്. എന്താ എന്തിന്റെയൊക്കെ അവിടെ ഉള്ളിൽ കയറ്റി വെക്കി. നല്ല മഴ വരുന്നുണ്ട്, ഇത് ഉണങ്ങിയതാ.
ഡ്യൂക്ക്
ആ ഡ്യൂക്ക് ഗൈസ്, ഡ്യൂക്കിന്റെ സൗണ്ടിന്റെ കണ്ടോട്ടാ.
കാണിച്ചു.
ആ മാവിന്റെ ഇല മൊത്തം എടുത്തിട്ട് സൈക്കിളിന്റെ ഉള്ളിൽ കയറ്റി വെച്ചേക്കാണ്. സൈക്കിളിന്റെ ഇടയിൽ കയറ്റി വെച്ചിട്ട് ഞാൻ ചക്രം കറക്കണു. ആ അതാ ഡ്യൂക്ക്, ഡ്യൂക്കിന്റെ സൗണ്ട് ഉണ്ടാക്കണതാണ് കാണിക്കുന്നത്. എന്ത് വാടേ, ഞാൻ കയറിക്കോട്ടാ, മഴ വരുന്നുണ്ട്.
അല്ല, ഇത് പിടിച്ചേക്കാനാ.
ആ ആ മഴ പെയ്യുമ്പോ നനഞ്ഞോളൂ. അത് മഴ പെയ്യുമ്പോഴേ നനയും. മതിടാ. നമുക്ക് മഴയ്ക്ക് മുന്നേ വീടിന്റെ ബാക്കിൽ ചെറിയൊരു മീൻകുളം ഉണ്ട്, അതിൽ ബ്രാലുണ്ട്. അവർക്ക് തീറ്റ കൊടുത്തിട്ട് വരാം. ഒരു കഴിഞ്ഞ മഴയത്ത് വെള്ളം, മഴ പെയ്തിട്ട് വെള്ളം അങ്ങോട്ട് പൊങ്ങിയപ്പോൾ ബ്രാലുകൾക്ക് ഒരു സ്വഭാവം ഉണ്ടല്ലോ, ചാടാൻ ചാടുന്ന പ്രവണത കൂടുതലാണ്. അപ്പോൾ കുറച്ച് വെള്ളം, അത്യാവശ്യം ഒരടി ഒന്നരടി ഗ്യാപ്പ് ഉണ്ട്. പക്ഷെ അവിടുന്ന് മീനുകൾ ചാടിയിട്ട് പുറത്തേക്ക് വന്നിട്ട് കുറേ പറമ്പിൽ മൊത്തം ബ്രാലുകളായിരുന്നു. എന്നിട്ട് അവരെ പിടിച്ചിടുക ചെയ്തേ. വെള്ളം കുറച്ച് മോശമായതുകൊണ്ട് നമുക്ക് ഒന്നും കാണാനൊന്നും പറ്റില്ല. മഴ പെയ്തിട്ട് പായൽ വന്ന് നിൽക്കുകയാണ്, നമുക്ക് കാണാൻ പറ്റില്ല. ആ മീനുകൾ ഇവിടുന്ന് ചാടിയിട്ട് മൊത്തം വന്നത് ഈ കുണ്ടിൽക്കാ. ഈ കുണ്ടില് ഉമ്മ വന്ന് നോക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ബ്രാല്. എന്നിട്ട് അതിനൊക്കെ പിടിച്ചിട്ടു. അതില് ആത്മഹത്യ ചെയ്യണവര് ആത്മഹത്യ ചെയ്തു, അല്ലാത്തവര് രക്ഷപ്പെട്ടു. കുറച്ചെണ്ണത്തിനെ അതിലേക്ക് തിരിച്ചിട്ടു. ഇനിയിപ്പോൾ എന്തായാലും ചാടില്ല ഞങ്ങൾ, കാരണം ഇനി വെള്ളം കൂടുന്നതനുസരിച്ച് ഞങ്ങളിവിടെ അടിയിലൊരു മോട്ടറുണ്ട്, വെള്ളത്തിൽ കിടക്കണ മോട്ടർ, അത് വെച്ച് വറ്റിക്കണതാണ്. പിന്നെ ഞങ്ങൾക്ക് കൊല്ലം കൊല്ലം ഉണ്ടാവാറുള്ളതാണ് ഇവിടെ കൂണ്. പ്രാവശ്യം ഉണ്ടായിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. രണ്ട് കൊല്ലമായിട്ട് മൂപ്പര് വേറെ എവിടേക്ക് പോയി വന്നുണ്ട്. ഈ പരിസരത്ത് മൊത്തം കൂണുണ്ടാവാറുള്ളതാണ്. ചിലപ്പോൾ ഉണ്ടാവും, കൂണിൻ്റെ ഒരു ടൈം ആയിട്ടില്ല തോന്നുന്നുണ്ട്.
അപ്പോൾ മഴയ്ക്ക് മുന്നേ നമ്മളത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ തുള്ളി തുള്ളികൾ, മഴയുടെ തുള്ളികൾ വീഴുമ്പോൾ പിന്നെ അവർക്ക് തീറ്റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ തീറ്റെടുക്കില്ല. അപ്പോൾ നമ്മൾ സംസാരം വന്നപ്പോൾ തന്നെ അവർ തീറ്റെടുക്കൽ നിർത്തി. എന്തേ ഈ പരിസരത്തേക്ക് വരാത്ത ആളാണ് കേട്ടാ. ഇന്നിപ്പോൾ എന്താ പറ്റി പറയ്. ഹലോ, ഇന്നെന്താ പറ്റി? ഇങ്ങോട്ട് പോന്നേ, ഇങ്ങോട്ട് പോന്നേ. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വീണ് കഴിഞ്ഞാലേ.
സൈക്കിള് ഇല വെച്ചാലുള്ള പ്രശ്നേ, ഓടിക്കുമ്പോ അത് പോവും.
ആ പിന്നെന്താ, നീ സൈക്കിൾ ഓടിക്കുമ്പോൾ സൈക്കിൾ ഓടിക്കുക, അല്ലാണ്ട് സൈക്കിളിൽ ഡ്യൂക്ക് ഓടിക്കണ എങ്ങനെ? ഇല വെച്ചിട്ട് ഇല വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പീഡ് കുറയില്ല ചെയ്യ,
കൂട് കൂടിപ്പിക്കേ
അതിൻ്റെ ആവശ്യമില്ലല്ലോ.
കൈ വിട്ടിട്ടൊക്കെ ഓടിക്ക.
ആ ഞാൻ വണ്ടി കയറ്റി വെക്കും. ഈ ഒരു കൈ വിട്ടാലും രണ്ട് മൂന്ന് ആൾക്കാരെ കയറ്റിയാലും
കണ്ണി കുറുമ്പ് ഇങ്ങനെ തട്ടാൻ വേണ്ടിട്ട്.
ഞാൻ വണ്ടി കയറ്റി വെക്കും, വേറെ ഒന്നുമില്ല. എന്താണ് ഇപ്പത്തെ ട്രെൻഡ്? എന്ത് ട്രെൻഡ്? ആ വണ്ടി കഴുകൽ കഴിഞ്ഞില്ലേ? അതെവിടെ കൊണ്ടെന്ന് വെച്ച് നമ്മളെ മാറ്റ്. ഓക്കെ, വണ്ടി കഴുകി തുടച്ചതല്ലേ, ഇനി എന്തിനാ നീ സൈക്കിൾ ഓടിക്കണ്ട, കയറ്റി എടുത്തച്ചോ.
ഞങ്ങൾക്ക് ഞങ്ങ ഞങ്ങൾക്ക് വണ്ടി, എന്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കണം.
ആ എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കണം.
എന്റെ വണ്ടി
എൻ്റെ വണ്ടിക്ക് അടിക്കണോ? ഉം എവിടുന്ന് അടിക്കണേ?
അവിടുന്ന് അവിടെ റോഡ് ഓട്ടോ.
ഏ കൂട്ടുപാറ. അതേതാ മാറ്റേട്ടിയെ?
പിന്നെ ചങ്ങലയില് പിന്നെ ചങ്ങലയില് ഓയിൽ ഒഴിക്കണം.
ഇങ്ങോട്ട് വായോ, അപ്പുറത്തേക്ക് വാ. അവിടെ ഇട്, അവിടെ ഇട്. പതുക്കെ പതുക്കെ, പൈസ മാറ്, പൈസ മാറ്, പൈസ മാറ്, മാറ് മോനെ. അവിടെ തുടച്ചിണ്ട്, അത് എടുത്തേ. അതല്ലടാ, അതല്ല, അത് ബാക്കിലാ. എടുത്തേ, പൈസ ഇറങ്ങി. ഇങ്ങോട്ട് വാ ഇസാനേ. അവിടെയല്ല, അവിടെയല്ല. നീ അടുത്തെടുത്തോ, ഞാൻ വെച്ചോണ്ട് വരും.
ഓ വെച്ചു.
ശരി, നമുക്ക് കിട്ടില്ലേ? മഴക്കാറ് പോയത് വീണ്ടും എടുത്തുട്ടോ അവര്. നന്നായിണ്ട് നന്നായിണ്ട്. പൈസയാ പതുക്കെ പോ. വണ്ടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് ഉമ്മാരെ പോക്ക്. ഒരു അഞ്ചെട്ട് മാസം മുൻപ് വരെ റോഡൊക്കെ ഭയങ്കര ശോകമായിരുന്നു. റോഡ് നന്നാക്കിയപ്പോ പിന്നെ അവര് വണ്ടി വന്ന് ഇറങ്ങണില്ല. പതിക്കെ വാ, ഇങ്ങോട്ട് നോക്കി വാ, ഇവിടേക്ക് വീഴും. ഈ കുണ്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യാ? എന്താ സ്പീഡ്! അതങ്ങാനും കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒടുക്കത്തെ കരച്ചിലാവും. ഇതൊക്കെയാണ് വൈകുന്നേരത്തെ വിശേഷങ്ങള്. അവിടൊക്കെ ഉണ്ട് കേട്ടോ റംബൂട്ടാൻ. പക്ഷെ ഇതായി വന്ന് സെറ്റായി വരുമ്പോഴേക്കും അതൊക്കെ കൊഴിഞ്ഞു പോവും.
ഞാൻ അവിടുന്ന് വണ്ടി ഓടിച്ച് വ- വന്ന സൗണ്ട് കാണിച്ചു തരാം.
എടാ പതിക്ക് ചവിട്ട് ഇസാനെ, ഈ സ്പീഡിൽ കുറച്ചൊന്ന് ഈ സ്പീഡ് വണ്ടി ഞാൻ കയറ്റി വെക്കൂട്ടാ. പൈസയോടും പറയണ്, സൈക്കിള് കയറ്റി വെച്ചോ. ഭയങ്കര സൗണ്ടാ. ഇതാ ഡ്യൂക്കാ പോണട്ടാ, ഡ്യൂക്ക് ബി എസ് ഐയുടെ ഡ്യൂക്ക്, ഡ്യൂക്കിന്റെ ഡ്യൂപ്പ്. മതി മതി, പതിക്കെ പോടാ. അത് നമ്മുടെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാൻ ചെക്കന്മാർ നിന്ന് തരണ്ടേ, ഇല്ലെങ്കിൽ അവരുടെ കുറച്ച് വീഡിയോ എടുക്കാമായിരുന്നു. സംഭവം അവരുടെ വീഡിയോ എടുത്താൽ തന്നെ അത്യാവശ്യം എടുക്കാറുണ്ട്. പക്ഷേ ഈ ക്യാമറ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം അവന്മാർ ഓടും. ഇതിപ്പോൾ എന്താണ് സൈക്കിള് സൈക്കിളിൽ ഇരിക്കണതിൻ്റെ ആ ഒരു പവർ കാണിക്കുക, അല്ലെങ്കിൽ അവരതിനൊന്നും നിൽക്കില്ല. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.